എന്നെയും കൂടെ നിങ്ങളുടെ വണ്ടിയിൽ എടുക്കുമോന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു അത് പുരുഷന്മാർക്കുള്ളതാണ് ഈ ബസ് ഡ്രൈവിങ്, അത് പുരുഷന്മാർ തന്നെ ചെയ്താൽ മതി, സ്ത്രീകൾ ചെയ്യണ്ട. അന്ന് എനിക്ക് ഭയങ്കര ഒരു വിഷമമായി.
നീ പെണ്ണാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരുണ്ട്, അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചേച്ചി.
അതെ,
ഒരു സമയത്ത് പ്രൈവറ്റ് ബസ്സിൽ ഡ്രൈവറായിട്ട് ജോലിക്കായിട്ട് പോയപ്പം അവർ കളിയാക്കി വിട്ടു, നീ പെണ്ണല്ലേ, നിന്നെ കൊണ്ട് പറ്റുമോ പറഞ്ഞ്.
ആ ആണുങ്ങളുടെ ജോലിയാണ്.
ആണുങ്ങളുടെ ജോലിയാണത്, പെണ്ണുങ്ങൾക്ക് പറ്റത്തില്ലെന്ന് ആക്ഷേപിച്ച് വിട്ടവർക്കുള്ള മറുപടിയാണിത്. ഇന്ന് ചേച്ചി KSRTCയുടെ ഡ്രൈവറാണ്.
തോക്കരുത്, എന്തിനാ തോക്കുന്നത്? നമ്മൾ ജയിച്ചു കാണിക്കുക. പേടിയുണ്ടെങ്കിൽ നമുക്കൊന്നും നടക്കത്തില്ല. പേടി മാറ്റി വെച്ചിട്ട് ധൈര്യത്തോടെ ഇറങ്ങും. ഇനി പെണ്ണുങ്ങളെന്നെ പോലെ വരണം ഡ്രൈവറായിട്ട് ഈ ഒരു മേഖലയിൽ. അതിപ്പോ പെണ്ണായാലും ആണായാലും നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളെ കളിയാക്കിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് പറ്റും ചെയ്യുക.
പുനലൂർ KSRTC ഡിപ്പോയിലെ വൈറൽ താരമാണ് നിൽക്കുന്നത് ഉഷ ചേച്ചി. എല്ലാം സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ഞാൻ ബുള്ളറ്റാ ഓടിച്ചു പോകുന്നത്, അപ്പൊ തന്നെ ആണുങ്ങൾ കൂടുതൽ സപ്പോർട്ട്.
മറ്റൊരു സന്തോഷം കൂടി, ഈ ഒരു ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും വനിതകളാണ്. ഇതൊരു വനിതാ സംവരണ ബസ് എന്ന് തന്നെ പറയാം. ചേച്ചി എങ്ങനെയുണ്ട് നമ്മുടെ ഉഷ ചേച്ചി?
നല്ല ഡ്രൈവറാണ്, പുലിയാണ്.
ചേച്ചി ഓടിക്കാത്ത വണ്ടിയില്ല, ബുള്ളറ്റ് ഓടിക്കും, ലോറി ഓടിക്കും, ടിപ്പർ ഓടിക്കും, ഓടിക്കാത്ത വണ്ടിയില്ല കേട്ടോ.
ആ അല്ല.
ഓഫ് റോഡ് വരെ ചേച്ചി ചെയ്യും. ഇപ്പൊ ചേച്ചിയെ തോപ്പിക്കാനാവത്തില്ല, നമ്മൾ തോക്കാൻ തയ്യാറല്ല.
ഒരു ലേഡി തന്നെ ഒരു ഡ്രൈവ് ചെയ്ത് പോകുമെന്ന് പറയുമ്പം യാത്രക്കാരായ നമുക്കും ഒരുപാട് ഇഷ്ടമായി.